ഹലോ, നമ്മൾ റെഡിമെയ്ഡ് നൈറ്റിക്കൊക്കെ ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള നെക്ക് ഡിസൈൻ കാണാറുണ്ടല്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത് ഈ ഒരു അടിപൊളി നെക്ക് ഡിസൈൻ എങ്ങനെയാണ് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുക എന്നുള്ളതാണ്. ഇത് നമ്മൾ മുമ്പ് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ നമുക്ക് വാട്സപ്പിലൂടെ ചോദിച്ച് എൻക്വയറി ചെയ്തൊരു വീഡിയോ ആയിരുന്നു ഇത്. അപ്പോൾ അവർക്ക് വേണ്ടിയായിരുന്നു നമ്മൾ ഈ ഒരു വീഡിയോ മുമ്പ് നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ കാണാത്തവർക്കായിട്ട് ഈ ഒരു വീഡിയോ വീണ്ടും കാണിക്കുകയാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്കും ഇതുപോലെ നെക്ക് ഡിസൈൻ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നത്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളും ഡൗട്ടുകളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. അതുപോലെ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ നൈറ്റിയുടെ മെഷർമെൻറ്റ് പ്രകാരം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മളൊരു XXL നൈറ്റിയാണ് നമ്മൾ ചെയ്ത് കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ മെഷർമെൻറ്റ് പ്രകാരം എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു അജ്രക്കിൻ്റെ മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. അജ്രക്കിൻ്റെ മെറ്റീരിയലാണ് നമ്മൾ ചെയ്ത് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതിനകത്താണ് നമ്മൾ ഈ ഒരു നെക്ക് ഡിസൈൻ ചെയ്യുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള നെക്ക് ഡിസൈനാണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. നമ്മൾ സാധാരണ ഈ ഒരു നെക്ക് ഡിസൈൻ ചെയ്യുന്ന സമയത്ത് ഈ തുണിയിൽ നിന്നെടുത്ത വേസ്റ്റ് പീസ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഡിസൈൻ ചെയ്യുക. അപ്പോൾ നമ്മൾ വലിയ XXL നൈറ്റിയൊക്കെ കൂടുതൽ സൈസുള്ള നൈറ്റിയൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് വേസ്റ്റ് പീസ് വളരെ കുറവായിരിക്കും. അങ്ങനത്തെ കേസിലാണെങ്കിൽ നിങ്ങൾക്ക് വേറെ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള കളേഴ്സ്, അതായത് മാച്ച് ആവുന്ന കളേഴ്സ് വെച്ച് നമുക്ക് ഈ ഒരു സെയിം ഡിസൈൻ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ചെയ്തെടുക്കാൻ പറ്റുമെന്ന് നോക്കാം, ഇല്ലെങ്കിൽ നമുക്ക് വേറെ കളർ വെച്ച് ചെയ്യാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നെക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിവിടെ 7 ഇഞ്ചാണ് നമുക്ക് നെക്കിന് വിരിവ് വരുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, 3.5 ഇഞ്ച് നമുക്ക് നെക്കിൻ്റെ വിരിവ് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ തുണി രണ്ടായിട്ട് മടക്കിയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് എന്ത് ചെയ്യാം, 3.5 ഇഞ്ച് നമുക്ക് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് താഴെയായിട്ട് നമുക്ക് 3.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ നെക്കാണ് വരച്ച് കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അതിനുശേഷം നമുക്ക് നെക്കിന് ഇറക്കം ഒരു 5.75 ഇഞ്ച് അല്ലെങ്കിൽ 6 ഇഞ്ച് കൊടുക്കാം. XXL ആണ്, ഫ്രീ സൈസ് ആണ്. അപ്പോൾ നമുക്കിവിടെ ഒരു 6 ഇഞ്ച് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കസ്റ്റമർക്ക് അനുസരിച്ച് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് തടിയുള്ള ആളായതുകൊണ്ട് നമുക്ക് 6 ഇഞ്ച് നമ്മൾ കഴുത്തിന് ഇറക്കം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സൈഡിൽ നമ്മൾ 6 ഇഞ്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അളവ് എത്രയാണോ അതിനനുസരിച്ച് നിങ്ങൾ നെക്ക് വരച്ചെടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത് 2 പോയിന്റ് ജോയിൻ ചെയ്തതുപോലെ ഒരു ലൈൻ വരച്ച് നമ്മളിതൊരു ബോക്സ് ആക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്താണ് നമ്മൾ നെക്കിൻ്റെ ഡിസൈൻ കൊടുക്കാൻ വേണ്ടി. ഇപ്പോൾ നമ്മളിവിടെ കൊടുക്കുന്നത് കറക്റ്റ് വി നെക്കല്ല, കുറച്ച് കേർവ്ഡ് ആയിട്ടുള്ളൊരു വി നെക്കാണ് കേട്ടോ. അതായത് കുറച്ചൊന്ന് ചെരിഞ്ഞിട്ട് കർവായിട്ട് വരുന്ന രീതിയിലൊരു വി നെക്കാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ കറക്റ്റ് ഒരു വി നെക്ക് നമ്മൾ ഷേപ്പിനനുസരിച്ച് നമുക്ക് വരച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ കേർവ്ഡ് വീനക്കാണ്. നിങ്ങൾക്ക് ഏത് ഷേപ്പിലാണോ വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾക്ക് ഈ ഒരു ഡിസൈൻ മാറ്റി മാറ്റി വരക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിതുപോലെ കറക്റ്റായിട്ട് കർവായിട്ടുള്ള ഒരു വീനക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിൽ നിന്ന് നമുക്ക് ഔട്ടർ സൈഡിലേക്കാണ് നമുക്ക് ബോർഡർ വരുന്നത്. അപ്പോൾ നമുക്ക് ആ ഔട്ടർ ബോർഡർ നമുക്ക് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മൾ കറക്റ്റ് 2 ഇഞ്ച് നമ്മൾ ഈ ഒരു സൈഡിൽ മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട് കണ്ടോ. അതിന് ഈ ഒരു കർവ് ഭാഗത്തെത്തുമ്പോൾ നമുക്കത് 2.5 ഇഞ്ചാക്കി മാറ്റാം. അപ്പോൾ നമ്മൾ താഴോട്ടേക്ക് പോകുന്നതിനനുസരിച്ച് മെഷർമെൻറ്റ് കൂടി കൂടി വരും. ഇനി കുറച്ചുകൂടി ഇങ്ങോട്ടേക്ക് എത്തുമ്പോൾ ഒരു 2.75 ഇഞ്ച്, 3 ഇഞ്ച് അങ്ങനെ മെഷർമെൻറ്റ് കൂടി കൂടി ഇവിടെ എത്തുന്ന സമയത്ത് നമുക്കൊരു 3.5 ഇഞ്ച് അല്ലെങ്കിൽ 4 ഇഞ്ചൊക്കെ വേണമെങ്കിൽ കൊടുക്കാം. നമ്മളവിടെ ഒരു 3.5 ഇഞ്ചാണ് കൊടുക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഒരു 3.5 ഇഞ്ച് നമ്മളിത് ഇതുപോലെ 3.5 ഇഞ്ചിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ഈ ബോർഡറൊക്കെ മാറ്റി മെഷർമെൻറ്റ് ഒക്കെ മാറ്റിയിട്ട് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു അളവ് ജോയിൻ ചെയ്തിട്ട് ഇതുപോലെ കറക്റ്റായിട്ടൊരു ബോർഡർ നമുക്ക് ഇപ്പുറ സൈഡും കർവാക്കി വരച്ചെടുക്കാം. കണ്ടോ, ഇതിങ്ങനെ മെഷർമെൻറ്റ് 2 ഇഞ്ചിൽ നിന്ന് ഇങ്ങനെ കൂടി കൂടി 2.5 ആക്കി പിന്നെ അവസാനം 3, 3.5 ഇഞ്ചിലേക്ക് നമ്മളിതുപോലെ കൊണ്ടുവന്നു. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമുക്ക് ആ ഒരു നെക്കിൻ്റെ അതേ ഷേപ്പ് തന്നെ നമുക്ക് താഴെയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഡോട്ട് ഡോട്ട് പോയിന്റ് എല്ലാം ഒന്ന് ജോയിൻ ചെയ്തിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് നമുക്ക് നെക്കിൻ്റെ ഔട്ടർ ഒന്ന് ഇതുപോലെ ഒന്ന് വരച്ചെടുക്കാം. നമ്മളിത് ഡിസൈൻ ചെയ്യുന്ന ഭാഗമാണ് നമ്മൾ കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു മെഷർമെൻറ്റ് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് അതെങ്ങനെ കട്ട് ചെയ്ത് നോക്കാം. നമ്മൾ ഔട്ടറാണ് കട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്, ഇന്നറല്ല. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ആ ഒരു പീസ് വെച്ച് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുമെന്നുള്ളത് നോക്കാം. ഇല്ലെങ്കിൽ നമുക്ക് വേറെ പീസ് വെച്ചിട്ടാണ് നമുക്ക് ആ രീതിയിലും ചെയ്തെടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു നെക്കായി തന്നെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഔട്ടർ സൈഡാണ് നമ്മൾ കട്ട് ചെയ്യുന്നത് കേട്ടോ, ഇന്നറല്ല, നെക്കിൻ്റെ ഇന്നറല്ല, നമ്മൾ നെക്കിൻ്റെ ഔട്ടറാണ് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇതുപോലെ ഒരു പീസാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു നെക്ക് രണ്ടാമത്തെ സൈഡിലേക്ക് ഇതുപോലെ പതിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ കറക്റ്റ് രണ്ടായിട്ട് മടക്കിയിട്ടൊന്ന് പതിപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കണ്ടോ, നെക്ക് രണ്ടാമത്തെ സൈഡിലേക്ക് നെക്കിൻ്റെ ഷേപ്പ് കറക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ലൈനിൻ്റെ മുകളിലൂടെ നമുക്ക് കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുത്താൽ നമുക്ക് നെക്കിൻ്റെ ഷേപ്പ് നമുക്ക് ആ ഒരു തുണിക്കകത്ത് മാറി കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ നൈറ്റിൻ്റെ തുണി മാറ്റി വെച്ച് നമുക്കിനി ഇതിനകത്താണ് നമുക്ക് വർക്ക് വരുന്നത്. അപ്പോൾ നമുക്കിനി ബാക്കി കാര്യങ്ങൾ ഇതിനകത്ത് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് ഇതുപോലെ നമുക്ക് നെക്കിന് ഷേപ്പ് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ലൈന് നേരെ എക്സ്റ്റെൻഡ് ചെയ്തിട്ട് പുറത്തോട്ടേക്ക് വരച്ചു കൊടുക്കാം. ഇതുപോലൊന്ന് വരച്ച് കറക്റ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു പോയിന്റിൽ നിന്ന് എന്ത് ചെയ്യാം, ഇതുപോലെ ഇങ്ങോട്ടേക്കൊന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കാം. കണ്ടോ? അപ്പോൾ അതേ ഇതുപോലെ നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ ഒരു സൈഡ് കിട്ടി. നമുക്ക് അതുപോലത്തെ രണ്ട് പീസാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമുക്ക് ഈ ഒരു പീസ് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ബാക്കി പീസ് നമുക്ക് മാറ്റി വെക്കാം. എന്നിട്ട് ആവശ്യത്തിനനുസരിച്ച് നമുക്ക് രണ്ടാമത്തെ പീസ് എവിടെ നിന്ന് കിട്ടും നോക്കാം. അപ്പോൾ ഈ ഒരു ഭാഗം നമുക്ക് വേണ്ട, അത് മാറ്റി വെക്കാം. നമുക്ക് ഈ ഒരു പീസാണ് നമുക്ക് ആവശ്യമുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു പീസ് മാത്രമായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, നമുക്ക് അതുപോലത്തെ രണ്ട് പീസാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ ഒരു പീസ് നമുക്ക് ഇതിനകത്ത് നിന്ന് കിട്ടി. ഇനി ബാക്കിയുള്ള ഒരു പീസ് നമുക്ക് എന്ത് ചെയ്യണം, വേസ്റ്റ് പീസിന് എവിടെന്നെങ്കിലും നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് അതെങ്ങനെ ചെയ്യുമെന്ന് നോക്കാം. അപ്പോൾ നമ്മളിതുപോലെ ഒരു പീസ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ അതുപോലത്തെ നമുക്ക് വേറെയും പീസ് വേണം. അപ്പോൾ നമുക്ക് ഇതിനകത്ത് നമുക്ക് ആ ഒരു വേസ്റ്റ് പീസിനകത്ത് നിന്ന് കിട്ടില്ല കേട്ടോ. ഇതുപോലെ വെച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് അതിനകത്ത് ഇനി ഒരു പീസ് നമുക്ക് വെട്ടിയെടുക്കാനുള്ള ലെങ്ത് അതില്ല. അപ്പോൾ നമുക്കത് മാറ്റി വെക്കാം. ഇനി നമുക്ക് ബാക്കി എങ്ങനെ ചെയ്യുന്ന നോക്കാം. അപ്പോൾ നമുക്ക് ഡിസൈൻ ചെയ്യാനുള്ള ഒരു അളവ് ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഇതിൻ്റെ അളവിലേക്ക് നമുക്ക് രണ്ട് ക്യാൻവാസ് ഷീറ്റ് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് അതിന് ശേഷം നമുക്ക് തുണി ക്യാൻവാസിനകത്ത് ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിനായിട്ട് ക്യാൻവാസ് ഷീറ്റ് എടുത്ത് നമ്മളിതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട്. കാരണം നമുക്ക് രണ്ട് പീസ് വേണം. ഇനി അതിൻ്റെ മുകളിലേക്കായിട്ട് എന്ത് ചെയ്യാം, നമ്മുടെ ഈ ഒരു പീസ് ഇതുപോലെ വെച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ കറക്റ്റ് സൈഡ് ഭാഗമൊക്കെ ഒന്ന് പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെക്കാം, നീങ്ങി പോകാതിരിക്കാൻ വേണ്ടി. കാരണം നമ്മൾ രണ്ട് ക്യാൻവാസ് ഒരുമിച്ചാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ നീങ്ങി പോകാതിരിക്കാൻ വേണ്ടി എന്ത് ചെയ്യുക, കറക്റ്റായിട്ടൊന്ന് പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ഒന്ന് പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. പിൻ ചെയ്യുന്ന സമയത്ത് എല്ലാ സൈഡിലും കുറച്ചൊരു ഗ്യാപ്പ് കിട്ടുന്ന രീതിയിൽ വേണം നമ്മൾ വെക്കാൻ വേണ്ടിയിട്ട്. കാരണം എല്ലാ സൈഡിലും ഇതുപോലെ കുറച്ചൊന്ന് അധികം കിട്ടണം. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിൽ നിന്ന് കുറച്ചൊരു കാലിഞ്ച് അല്ലെങ്കിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള ഭാഗം മാറിയിട്ട് ഒരു ചുറ്റിലും നമുക്കൊന്ന് മെഷർമെൻറ്റ് മാർക്ക് ചെയ്തൊരു ലൈൻ വരച്ചെടുക്കണം. കാരണം നമുക്ക് കുറച്ചധികം വെച്ച് കട്ട് ചെയ്യണം, കറക്റ്റായിട്ട് നമ്മൾ തുണിക്ക് വെച്ച് കട്ട് ചെയ്യരുത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒരു സ്റ്റിച്ച് ചെയ്യാനുള്ള ഗ്യാപ്പ് വിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് ഫുള്ളായിട്ട് നമുക്ക് വരച്ചെടുക്കാം. ഒരു കാലിഞ്ചിൻ്റെ അടുത്ത് വെച്ച് നമ്മളിത് ഇതുപോലെ ഫുള്ളായിട്ട് വരച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ എത്ര വേണോ അതിനനുസരിച്ച് നിങ്ങൾ കൂട്ടി വരച്ചു കൊടുക്കുക. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ ചുറ്റിലും വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനാണ് നമ്മൾ കുറച്ചൊന്ന് ഗ്യാപ്പ് വിട്ട ശേഷം വെക്കണമെന്ന് പറയുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഭാഗം കറക്റ്റായിട്ട് നമുക്ക് കറക്റ്റ് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് രണ്ട് ക്യാൻവാസ് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ തുണിക്കനുസരിച്ച് നമ്മൾ രണ്ട് ക്യാൻവാസ് ഷീറ്റ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പിന്നൊക്കെ ഒന്ന് റിമൂവ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ പിന്നെല്ലാം നമുക്ക് റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് രണ്ട് ക്യാൻവാസ് ഷീറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കിതിനകത്ത് എങ്ങനെയാണ് നമ്മുടെ നെക്ക് വരുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ ക്യാൻവാസ് ഷീറ്റ് നമുക്ക് നിവർത്തി വെച്ച് നോക്കാം. കേട്ടോ, നമുക്ക് ഇതുപോലത്തെ രണ്ട് പീസാണ് അപ്പോൾ കിട്ടിയിരിക്കുന്നത്. ഇനി നമ്മൾ ഈ ഡിസൈൻ ചെയ്യാൻ വേണ്ടി പോകുന്നത് എങ്ങനെ കറക്റ്റ് ക്യാൻവാസ് ഷീറ്റ് വെച്ച് കാണിച്ചു തരാം. അപ്പോൾ ഒരു ഷീറ്റ് എടുത്ത് നേരെ ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുന്ന സമയത്ത് ഈ ഒരു കോണവശം കണ്ടില്ല, അടിയിലെ കോണവശം അടിവശം ഇതുപോലെ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ സൈഡ് വശം കറക്റ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ ഒരു ഷേപ്പിലേക്ക് വരും കണ്ടോ. ഇങ്ങനെയാണ് നമ്മുടെ നെക്ക് ഡിസൈൻ വരിക. അപ്പോൾ നമ്മൾ ഇതുപോലെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ നെക്കിൻ്റെ വീതി നമ്മൾ 3.5 ഇഞ്ചാണ് മാർക്ക് ചെയ്തത്. അപ്പോൾ നമുക്ക് നെക്കിന് 7 ഇഞ്ചാണ് ടോട്ടൽ വരിക. നമുക്ക് ആ ഒരു 7 ഇഞ്ച് ടോട്ടൽ സെൻറ്ററിൽ കിട്ടണം കണ്ടോ. നമുക്ക് ടോപ്പിൽ 7 ഇഞ്ച് നമുക്ക് നെക്കിന് വിരിവ് കിട്ടുന്നുണ്ട്. ആ ഒരു രീതിയിലാണ് നമ്മൾ ഈ ഒരു നെക്കിന് ഡിസൈൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഡിസൈൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഡിസൈൻ ചെയ്യാൻ ഒന്നില്ലെങ്കിൽ ഈ ഒരു സെയിം കളർ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് നൈറ്റിക്കകത്ത് കിട്ടുകയാണെങ്കിൽ നമുക്ക് അതിനകത്ത് നിന്ന് എടുക്കാം. ഇല്ലെങ്കിൽ എന്ത് ചെയ്യും, നമ്മൾ സെയിം ആയിട്ടുള്ള കളേഴ്സ് വേറെ ഏതെങ്കിലും വെച്ചിട്ടോ അല്ലെങ്കിൽ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള കളേഴ്സോ വെച്ചിട്ട് നമുക്ക് ഈ ഒരു ഡിസൈൻ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ വലിയ നൈറ്റൊക്കെയാണ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് വേസ്റ്റ് പീസ് വളരെ കുറവായിരിക്കും, അപ്പോൾ നമുക്ക് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു വേസ്റ്റ് പീസിൽ നിന്ന് നമുക്ക് എങ്ങനെയെങ്കിലും കിട്ടാൻ വഴിയുണ്ടോ എന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ ഒരു നീളത്തിലുള്ള പീസാണ് നമുക്ക് വേസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നോക്കുന്ന സമയത്തുണ്ടോ നമുക്ക് ആ ഒരു അത്രയും ലെങ്ത്തിലുള്ള തുണി നമുക്ക് കിട്ടില്ല. ഓക്കെ, പിന്നെ നമുക്ക് ഇതുപോലത്തെ ഒരു വേസ്റ്റ് പീസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് ഏകദേശം കുറേയൊക്കെ അതിനകത്തേക്ക് ഒതുങ്ങിപ്പോവും. കുറച്ചൊരു ബാലിൻ്റെ ഈ ഒരു ബാക്ക് സൈഡ് മാത്രം കുറച്ച് ഭാഗം കുറവ് വരുന്നുള്ളൂ. ഓക്കെ, നമുക്ക് ആ ഒരു ഭാഗത്തേക്ക് ചെറിയൊരു ജോയിൻറ്റ് വെച്ച് നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ആ ഒരു ക്യാൻവാസ് അതിനകത്ത് കൊള്ളുന്ന രീതിയിൽ നമുക്ക് കിട്ടും. ഓക്കെ, ആ ഒരു മെത്തേഡിൽ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഇതുപോലെ വെച്ച് നോക്കുന്ന സമയത്തുണ്ടോ ഇത്രയും ഭാഗമാണ് നമുക്ക് പുറത്തുള്ളത്. അപ്പോൾ നമുക്ക് ആ ഒരു ഭാഗത്തേക്ക് ചെറിയൊരു പീസ് ഇതുപോലെ വെച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു തുണി നമ്മൾ രണ്ടായിട്ടാണ് മടക്കി വെച്ചിരിക്കുക. അപ്പോൾ നമുക്ക് രണ്ട് സൈഡിലേക്ക് നമുക്ക് കിട്ടും. നമുക്ക് രണ്ട് തുണിയാണ് ആവശ്യമുണ്ടോ. നമ്മൾ നേരെ രണ്ടാമത്തെ സൈഡ് എന്താ ഈ ബാക്ക് സൈഡിൽ നമുക്ക് ഇതുപോലെ രണ്ടാമത്തെ പീസും വെച്ച് കൊടുക്കാം കേട്ടോ. തുണി നമ്മൾ രണ്ടായിട്ടാണ് മടക്കി വെച്ചത്. അപ്പോൾ നമുക്ക് ആ ഒരു എൻഡിലും ചെറിയൊരു പീസ് വെച്ച് കൊടുക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും, നമുക്ക് ആ ഒരു ഭാഗത്തേക്കും കറക്റ്റായിട്ട് നമുക്ക് ഒരുമിച്ച് തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ കണ്ടോ, ഇതുപോലെ വരുന്ന സമയത്ത് ബാക്ക് സൈഡിൽ അവിടെയും ചെറിയൊരു പീസ് വെച്ചാൽ മതി. നമുക്ക് രണ്ട് പീസ് വെച്ച് ജോയിൻ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ആ ഒരു തുണിക്കകത്ത് രണ്ട് എൻഡിൽ കണ്ടോ ചെറിയ പീസ് ഇതുപോലെ വെച്ച് ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഈ ഒരു സ്റ്റിച്ച് ചെയ്ത ഭാഗം കട്ടി കൂടാതിരിക്കാൻ വേണ്ടി ഇതുപോലെ ഒന്ന് നിവർത്തി വെച്ച ശേഷം ഒന്ന് വിരൽ വെച്ച് പ്രസ് ചെയ്ത് കൊടുത്ത ശേഷം എന്ത് നല്ലപോലെ ഒന്ന് അയൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ലപോലെ പ്രസ് ചെയ്ത് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് അയൺ ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ ജോയിൻ ചെയ്തതിന് ശേഷം ഇതുപോലെ ഒന്ന് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ക്യാൻവാസ് നമുക്ക് ഇതുപോലെ വെച്ച് നോക്കുന്ന സമയത്ത് കണ്ടോ നമുക്ക് കറക്റ്റായിട്ട് ഇതിനകത്ത് തന്നെ നമുക്ക് ഒട്ടിച്ചെടുക്കാൻ വേണ്ടി പറ്റുന്ന ഭാഗത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് നമുക്കിവിടെ വെക്കാം കണ്ടോ, ഇനി അതേപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ സൈഡിൽ നമുക്ക് രണ്ടാമത്തെ ക്യാൻവാസ് ഷീറ്റ് വെച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമുക്ക് ക്യാൻവാസ് ഷീറ്റ് നമ്മൾ രണ്ടായിട്ട് മടക്കിയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് രണ്ടായിട്ട് കട്ട് ചെയ്ത് കൊടുത്ത് നമുക്ക് രണ്ട് ക്യാൻവാസും തുണിക്കകത്ത് ഒട്ടിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ആദ്യം ഇത് രണ്ടായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലത്തെ രണ്ട് പീസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ക്യാൻവാസ് വെച്ച് നല്ലപോലെ അയൺ ചെയ്ത് നമുക്ക് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ അതും കൂടെ ഒന്ന് ചെയ്ത് വെച്ചിട്ട് ബാക്കി എങ്ങനെ ചെയ്യുന്ന നോക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ ക്യാൻവാസ് നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ നമ്മുടെ ക്യാൻവാസ് കറക്റ്റായിട്ട് അളവിന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ ആ തുണി ക്യാൻവാസിന് കറക്റ്റ് അളവിൽ നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ രണ്ട് പീസ് നമ്മൾ ഒരേപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ടോ. ക്യാൻവാസിനകത്ത് ഒട്ടിച്ചെടുത്ത് നമ്മൾ അളവിന് അനുസരിച്ച് കറക്റ്റായിട്ട് നമ്മൾ ഔട്ടർ കൂടെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ ഇതിനകത്ത് നെക്ക് ഡിസൈൻ എങ്ങനെ നമുക്ക് കിട്ടുന്നത് നോക്കാം. അപ്പോൾ നമ്മുടെ നെക്കിന് കറക്റ്റ് ഷേപ്പ് എങ്ങനെ വരുന്നത് വെച്ചാൽ അതേ ഡിസൈൻ തന്നെ നമുക്ക് വെച്ച് കൊടുക്കാം. ഒന്നിൽ നമുക്ക് ഇതിനകത്ത് പൈപ്പിംഗ് ആണ് ഇതിനകത്ത് ചെയ്യാൻ വേണ്ടി പോകുന്നത്. പൈപ്പിംഗ് ചെയ്യുന്ന സമയത്ത് നമുക്ക് സെയിം കളർ വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള കളേഴ്സ് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു സാൻഡൽ കളറാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. നമുക്ക് ഏകദേശം ഇതിനകത്തൊരു ലൈറ്റ് യെല്ലോ ഷെയ്ഡിലുള്ള ഡിസൈൻ വരുന്നത് കൊണ്ട് നമ്മൾ ഈ ഒരു സാൻഡൽ കളറാണ് വെച്ച് കൊടുക്കുന്നത്. കാരണം മെറൂണിന് ഈ ഒരു സാൻഡൽ കളർ നല്ലപോലെ മാച്ച് ആയിട്ട് കിട്ടും. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു കളർ ചൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ 2 ഇഞ്ച് വീതിയുള്ള ക്രോസ് നമ്മളെടുത്ത് രണ്ടായിട്ട് മടക്കിയിട്ട് നമ്മൾ എൻ്റെ വശത്തോടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. കണ്ടോ, ഇതുപോലെ രണ്ടായിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്താണ് 2 ഇഞ്ച് വീതിയുള്ള ക്രോസാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് കളറാണോ വേണ്ടത് അതിനനുസരിച്ച് പൈപ്പിംഗ് ചെയ്യാൻ വേണ്ട ഏത് കളറാണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് നെക്കിലേക്ക് വെക്കുന്ന സമയത്ത് നമുക്കിത് ഇതുപോലെയാണ് നമുക്ക് കിട്ടുക, അത് ഇതുപോലെയാണ് കിട്ടുക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, ഈ എൻഡും പൈപ്പിംഗ് ചെയ്യണം, ഈ എൻഡും പൈപ്പിംഗ് ചെയ്യണം. അപ്പോൾ രണ്ട് എൻഡും നമുക്ക് പൈപ്പിംഗ് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒരു പീസ് എടുത്ത് നമുക്ക് പൈപ്പിംഗ് തന്നെ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ ക്രോസ് രണ്ടായിട്ട് മടക്കിയ ശേഷം എൻഡിൽ സ്റ്റിച്ച് ചെയ്ത് ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് ചെറിയൊരു പൈപ്പിംഗ് പോലെ ചെയ്തെടുക്കുകയാണ് ചെയ്യുക. ഓക്കെ കണ്ടോ, ഇതുപോലെ ഒന്ന് പൈപ്പിംഗ് ആയിട്ട് നമ്മൾ ഒരു എൻഡ് ചെയ്യും, അതുപോലെ ഇവിടെ വരെ ചെയ്യും, അതുപോലെ രണ്ടാമത്തെ സൈഡ് ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ആ ഒരു പൈപ്പിംഗ് എങ്ങനെ ചെയ്തെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം നമ്മൾ ഒരു പീസ് എടുക്കുക. ഇനി അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ക്രോസ് അടിച്ച് വെച്ച ക്രോസിൻ്റെ സ്റ്റിച്ച് വരുന്ന ഭാഗം ഈ ഒരു എൻഡിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുത്ത ശേഷം എന്ത് ചെയ്യുക, എൻഡിലൂടെ നമുക്ക് ഈ ഒരു എൻഡിലൂടെ ഫുള്ളായിട്ട് ഒരു എൻഡ് മുതൽ അടുത്ത എൻഡ് വരെ നമുക്ക് ആദ്യം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ നമുക്കതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ അതിനുശേഷം നേരെ ബാക്ക് സൈഡിലേക്ക് മറച്ചു കൊടുക്കുകയാണ് ചെയ്യുക, പൈപ്പിംഗ് പോലെ. അതുപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ പീസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് ആദ്യത്തെ പീസ് എന്ത് ചെയ്യാം, നമുക്ക് ഇതുപോലെ ക്രോസ് നമുക്ക് എൻഡിലേക്ക് വെച്ചിട്ട് ക്രോസിൻ്റെ സ്റ്റിച്ച് വരുന്ന ഭാഗമാണ് എൻഡിലേക്ക് വെച്ചിരിക്കുന്നത്. അത് ഇതുപോലെ വെച്ചിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ചെറിയൊരു വീതിക്ക് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് ഒരു എൻഡ് മുതൽ അടുത്ത എൻഡ് വരെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടോ. ഇനി അതിനുശേഷം നമ്മൾ പൈപ്പിംഗ് ഒക്കെ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇനി നമുക്ക് ഇതിനകത്ത് എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് രണ്ടാമത്തെ ഭാഗം കൂടെ ഒന്ന് ഇതുപോലെ ക്രോസ് അടിച്ച് തരാം. അതിനുശേഷം ബാക്കി കാര്യങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ഇത് രണ്ടാമത്തെ സൈഡ് നമ്മൾ ഇതുപോലെ ക്രോസ് വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിനുശേഷം നമുക്ക് എന്താണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്കിവിടെ ചെറിയ ചെറിയ കട്ടിങ്സ് കൊടുക്കാം. കാരണം നമുക്ക് ഈ ഒരു ക്രോസ് നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ നമ്മളിവിടെ ക്യാൻവാസ് വെച്ചതുകൊണ്ട് തന്നെ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് മറിച്ചെടുക്കാൻ വേണ്ടി പറ്റും. വേണമെങ്കിൽ ഇതുപോലെ കട്ടിങ്സ് ഇട്ട് കൊടുത്താൽ മതി. അപ്പം അടിയിൽ ക്യാൻവാസ് ഇട്ടത് കൊണ്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഈ ഒരു ഡിസൈൻ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ കട്ടിങ്സ് നമുക്ക് ആവശ്യമുള്ളിടത്തൊക്കെ നമുക്ക് കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. ഇനി അതിനുശേഷം നമുക്ക് നേരെ ക്രോസ് നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ പൈപ്പിംഗ് ആണ് വേണ്ടത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു തയ്യൽ തുമ്പ് മടങ്ങാത്ത രീതിയിൽ തയ്യൽ തുമ്പ് ഉണ്ടോ ഇതുപോലെ വെച്ചിട്ട് ഇത് വെച്ച് കവർ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, തയ്യൽ തുമ്പ് മടങ്ങരുത്.
തയ്യൽ തുമ്പ് കവർ ചെയ്ത് നേരെ ബാക്ക് സൈഡിലേക്ക് വെച്ച് കൊടുക്കുകയാണ് വേണ്ടത്. കണ്ടോ, ഇതുപോലെ വെച്ചിട്ട് തയ്യൽ തുമ്പ് മടങ്ങാത്ത രീതിയിൽ നേരെ ബാക്ക് സൈഡിലേക്ക് കവർ ചെയ്ത് വെച്ച് കൊടുക്കും. ഓക്കെ, അതിനുശേഷം ഈ ഒരു മെറൂൺ തുണിയുടെ എൻഡിലൂടെ, അതായത് ഈ ഒരു കുഴി ഉണ്ടല്ലോ, നേരത്തെ സ്റ്റിച്ച് ചെയ്ത അതേ കുഴി കൂടെ നമ്മൾ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഒരു എൻഡ് മുതൽ അടുത്ത എൻഡ് വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് കണ്ടോ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത പാടുകളൊന്നും കാണാണ്ടാവില്ല, കാരണം നമുക്ക് ആ ഒരു മെറൂണിൻ്റെ ആ ഒരു കുഴി കൂടെ തന്നെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ രണ്ട് സ്റ്റിച്ച് ഒരേ ലൈനിലൂടെയാണ് പോയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു യെല്ലോ ലൈനിൻ്റെ മുകളിൽ സ്റ്റിച്ചൊന്നും കാണില്ല. അതേപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, രണ്ടാമത്തെ പീസും ഇതേപോലെ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കണം. ഓക്കെ, കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ പീസും പൈപ്പിംഗ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് പൈപ്പിംഗ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഇത് ഇതിൻ്റെ മുകളിലേക്ക് ഇവിടെ ചെറിയൊരു പീസ് കുറവുണ്ട്, അത് കുഴപ്പമില്ല, നമ്മളിതുപോലെ വെക്കുന്ന സമയത്ത് കവർ ചെയ്ത് പോകും. നമ്മുടെ ക്രോസ് ലേശം ലെങ്ത് കുറവായതുകൊണ്ടാണ് ഇതുപോലെ വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ലെങ്ത് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, താഴെ വരെ ഫുള്ളായിട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഓക്കെ, നമുക്കിത് ഇതുപോലെ കവർ ചെയ്യുന്ന രീതിയിൽ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ ആദ്യം മെഷർമെൻറ്റ്, നെക്കിൻ്റെ മെഷർമെൻറ്റ് റെഡിയാക്കി വെച്ച് നമുക്ക് ആദ്യം ഒന്ന് പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെക്കാം. ഓക്കെ, അപ്പോൾ അതും കൂടെ ഒന്ന് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ഇതുപോലെ കറക്റ്റ് ആക്കിയിട്ട് അടിയിലോട്ടേക്ക് വെച്ച് ഈ കോണ് വശം അതുപോലെ സൈഡ് വശമൊക്കെ കറക്റ്റ് ചെയ്യുന്ന രീതിയിൽ ഇതുപോലൊന്ന് വെച്ച് കൊടുക്കാം. ഓക്കെ, കണ്ടോ, ഇതുപോലൊന്ന് വെച്ച് കൊടുക്കാം. ഇനി അതിനുശേഷം നമ്മുടെ നെക്കിൻ്റെ ഭാഗവും ഷോൾഡറിൻ്റെ ഭാഗവും എത്രയാണ് വരുന്നത് കറക്റ്റ് ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മൾ നെക്കിന് വിരിവ് നമ്മൾ 7 ഇഞ്ചാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു 7 ഇഞ്ച് കറക്റ്റ് ആയിട്ടുണ്ടോ, ഇതുപോലെ 7 ഇഞ്ച് കറക്റ്റായിട്ട് കിട്ടണം. എന്നാലേ നമുക്കിത് ഇതുപോലെ സെറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടി പറ്റുള്ളൂ. അതിനുശേഷം എന്ത് ചെയ്യാം, നമുക്ക് ഇവിടെ നിന്ന് പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെക്കാം. അപ്പോൾ നമ്മൾ കറക്റ്റ് ആ ഒരു നെക്കിൻ്റെ അളവ് മാറിപ്പോകാതെ കറക്റ്റായിട്ട് കിട്ടുന്നതാണ്. ഇനി അതിനുശേഷം എന്ത് ചെയ്യാം, നമ്മൾ ഈ ഒരു അടിവശം പൊന്തി കിടക്കുന്ന ഭാഗം നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ നെക്ക് കറക്റ്റ് ചെയ്ത് നമ്മളിതുപോലെ സെക്യൂർ ആക്കി വെക്കുന്നത് കേട്ടോ. ഇതുപോലെ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി അതിനുശേഷം എന്ത് ചെയ്യാം, നമ്മൾ ഈ ഒരു അടിവശം ഉണ്ടല്ലോ, അപ്പോൾ നെക്ക് കറക്റ്റായിട്ട് 7 ഇഞ്ചിനാണോ ഒന്നുകൂടെ ചെക്ക് ചെയ്യുക. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു അടിവശം ഉണ്ടോ, ഈ ഒരു ഭാഗം നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അതേപോലെ തന്നെ താഴോട്ടേക്ക് ഉണ്ടോ, ഇവിടെ ഇങ്ങനെ ഓപ്പൺ ആയിട്ടാണുള്ളത്. അപ്പോൾ ഈ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക, ഇവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ ഇത്രയും ഭാഗം ഉണ്ടോ ഓപ്പൺ ആയിട്ടുള്ളത്, അപ്പോൾ ആ ഭാഗം കൂടെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് കവർ ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ നെക്ക് പിന്നെ മാറിപ്പോകാതെ കറക്റ്റായിട്ട് തന്നെ നെക്കിൻ്റെ ആ കറക്റ്റ് അളവ് തന്നെ നമുക്ക് കിട്ടുന്നതാണ് കണ്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. അതേപോലെ തന്നെ താഴോട്ടേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതേപോലെ ഈ ഒരു ഭാഗത്തും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്കിന് അളവ് കറക്റ്റായിട്ട് നമുക്ക് ഇതുപോലത്തെ ഒരു കറക്റ്റ് നമുക്കൊരു ഡിസൈൻ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മളിത് നെക്കിനകത്ത് ഈ നെക്ക് നേരെ നമുക്ക് നൈറ്റിക്കകത്തേക്ക് സ്റ്റിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. പക്ഷേ അതിന് മുമ്പായിട്ട് നമുക്ക് എൻ്റെ വശത്തൂടെ ഒരു പൈപ്പിംഗ് കൂടെ ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ നമുക്ക് അതും കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് നെക്ക് ഡിസൈൻ കിട്ടി. നമുക്ക് ഇതിൻ്റെ ഔട്ടർ എൻഡിലൂടെ നമുക്കൊരു പൈപ്പിംഗ് കൂടെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതുപോലെ തന്നെ 2 ഇഞ്ച് വീതിയിൽ ക്രോസ് വെച്ചിട്ടാണ് നമ്മൾ ഡിസൈൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ക്രോസ് നമ്മൾ രണ്ടായിട്ട് മടക്കി വെച്ച ശേഷം എന്ത് ചെയ്യുക, നേരത്തെ ചെയ്ത പോലെ തന്നെ സ്റ്റിച്ച് വരുന്ന ഭാഗം എൻഡിലേക്ക് വരുന്നത് ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് എൻഡിലൂടെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇത് ഒരു എൻഡ് മുതൽ നേരെ താഴോട്ടേക്ക് വന്ന് അതുപോലെ തന്നെ ഔട്ടർ എൻഡിലൂടെ ഫുള്ളായിട്ട് അടുത്ത ഷോൾഡർ വരെയുള്ള ഭാഗം ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ നമ്മൾ നേരത്തെ ഉള്ളിൽ ചെയ്ത സെയിം പ്രൊസീജിയർ തന്നെയാണ് ഔട്ടറിലും ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ഇത് പൈപ്പിംഗ് ആണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മുടെ ഈ തയ്യൽ തുമ്പ് മടങ്ങാത്ത രീതിയിൽ തയ്യൽ തുമ്പ് കവർ ചെയ്ത് ഇതുപോലെ പിടിച്ചു കൊടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മൾ ആ ഒരു മെറൂൺ തുണിയുടെ എൻഡ് വശം ഉണ്ടല്ലോ, നമ്മുടെ ആ ഒരു സ്റ്റിച്ച് ചെയ്ത് അതേ കുഴി കൂടെ തന്നെ ഒന്നുകൂടെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതുപോലെയാണ് ചെയ്യേണ്ടത്. നേരത്തെ ചെയ്ത സെയിം മെത്തേഡ് ആയതുകൊണ്ടാണ് പറഞ്ഞ് വെറുതെ ഡീറ്റെയിൽ ആയിട്ട് കൊണ്ടുപോകാത്തത്. അപ്പം എന്ത് ചെയ്യുക, ഇതുപോലെ കറക്റ്റായിട്ട് മടക്കിയിട്ട് എന്ത് ചെയ്യുക, നമ്മൾ നേരത്തെ ചെയ്ത അതേ സ്റ്റിച്ച് ചെയ്ത കുഴി കൂടെ തന്നെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ ഔട്ടർ സൈഡിലും ഇതുപോലത്തെ ഒരു പൈപ്പിംഗ് ഡിസൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതുപോലെ നല്ല അടിപൊളി ഡിസൈനിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഡിസൈൻ നേരെ നമുക്ക് നൈറ്റിക്കകത്തേക്ക് കൊണ്ടുപോയി അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇത് കണ്ടോ, നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നല്ല വൃത്തിയിൽ നല്ല ഫിനിഷിങ്ങിൽ കിട്ടി. അപ്പോൾ ഇതേ സെയിം മെത്തേഡിൽ ചെയ്താൽ നിങ്ങൾക്കും കിട്ടും. ക്യാൻവാസ് വെച്ചത് കൊണ്ട് തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ നമ്മൾ റെഡിമെയ്ഡ് നൈറ്റിക്കൊക്കെ ഇതുപോലെ തന്നെ ചെയ്യുക. അപ്പോൾ ഇതും തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്കിത് നൈറ്റിക്കകത്ത് എങ്ങനെ അറ്റാച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ നൈറ്റി തുണി ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനകത്ത് സെൻറ്റർ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ നെക്ക് ഓൾറെഡി കട്ട് ചെയ്ത് വെച്ച തുണിയാണ്. അപ്പോൾ ഇതിനകത്തുണ്ടോ സെൻറ്റർ കറക്റ്റായിട്ട് നമ്മൾ ഇതുപോലൊരു ലൈൻ വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരത്തെ ഡിസൈൻ റെഡിയാക്കി വെച്ച ഡിസൈൻ എന്ത് ചെയ്യുക, ഇനി ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ നമുക്ക് അതെങ്ങനെ ചെയ്യുന്നത് കൂടി നോക്കാം. അപ്പോൾ അതും കൂടെ ചെയ്ത് നമ്മുടെ വർക്ക് ഫിനിഷ് ആവുന്നതാണ് കേട്ടോ. അപ്പോൾ ഡിസൈൻ ചെയ്തിട്ട് പീസ് എന്ത് ചെയ്യുക, ഇതുപോലെ സെൻറ്റർ ഭാഗം കറക്റ്റ് ചെയ്ത് അടിവശത്ത് സെൻറ്റർ കറക്റ്റ് ചെയ്ത് ഇതുപോലെ വെച്ച് കൊടുക്കുക കണ്ടോ. അതിനുശേഷം നമ്മൾ രണ്ട് സൈഡിലും ഷോൾഡർ ഭാഗം കറക്റ്റ് ചെയ്തുണ്ടോ, ഈ ഒരു സൈഡ് ഷോൾഡർ ഇപ്പോൾ കറക്റ്റാക്കി വെച്ചു. അതേപോലെ ഈ സൈഡിലെ ഷോൾഡർ കറക്റ്റ് ചെയ്ത് വെക്കുക. അതിന് കൂടെ തന്നെ എന്ത് ചെയ്യാം, താഴെ ഭാഗം സെൻറ്റർ ഔട്ടായി പോകരുത്, കറക്റ്റ് സെൻറ്റർ നോക്കുക. രണ്ട് ഷോൾഡറും കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് സെൻറ്റർ ഭാഗം കൂടെ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. ഓക്കെ, അപ്പോൾ എല്ലാ ഭാഗവും ഇതുപോലെ സെക്യൂർ ആക്കിയിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്കിതൊന്ന് പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെക്കണം. എന്നാൽ നമുക്ക് ഔട്ടർ എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ നമ്മളെ വർക്ക് ഫിനിഷ് ആവുന്നതാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് നെക്കും ഷോൾഡറും കൂടെ ഒന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ഷോൾഡർ ഏകദേശം ഒരു 16 15 ഇഞ്ചൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഷോൾഡർ ഏകദേശം ഓക്കെയാണ്. അതുപോലെ നമുക്ക് 7 ഇഞ്ച് നമുക്ക് നെക്കിന് വിരിവും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ഷോൾഡറും നെക്കും നമ്മൾ ഉറപ്പ് വരുത്തിയതിന് ശേഷം എന്ത് ചെയ്യുക, ഇനി നമ്മളിതൊന്ന് പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെക്കുക. അതിനുശേഷം നമുക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഓക്കെ, നമ്മൾ പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, അതാ നമ്മളിവിടെ പിൻ ചെയ്ത് വെച്ചു. അപ്പോൾ നമ്മൾ ഇത്രയുണ്ടോ, നമ്മൾ നൈറ്റി തുണി ഇത്രയും ഭാഗം ഉള്ളിലോട്ട് കയറി നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ക്യാൻവാസ് കട്ട് ചെയ്യുന്ന സമയത്ത് കുറച്ചധികം വെച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്തത്. അതുകൊണ്ട് തന്നെ നൈറ്റിയുടെ എൻഡ് വശം നമ്മൾ ആ തുണിയുടെ അടിയിലോട്ട് കയറി നിൽക്കുന്നതാണ്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ആ പൈപ്പിംഗ് ചെയ്ത് അതേ കുഴി കൂടെ തന്നെ നമുക്ക് ഔട്ടർ സൈഡിൽ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ നമുക്ക് അതും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മളിതുപോലെ പൈപ്പിംഗ് ചെയ്ത് അതേ കുഴി കൂടെ തന്നെ നമ്മൾ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നൈറ്റി തുണി നല്ലപോലെ അറ്റാച്ച് ആയി കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് ബാക്ക് സൈഡ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ ക്യാൻവാസ് കട്ട് ചെയ്യുന്ന സമയത്ത് കുറച്ച് വീതി അധികം ഇട്ടിട്ടായിരുന്നു നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ഇതുപോലെ ഓവർലാപ്പായിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ പിന്നൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് നമുക്ക് കറക്റ്റായിട്ട് കാണിച്ചു തരാം. ഓക്കെ, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ട് ബാക്ക് സൈഡ് നോക്കുന്ന സമയത്ത് ഇതുപോലെ ഉണ്ടോ, ഇത്രയും ഭാഗം കയറി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഉണ്ടോ, അപ്പോൾ നമ്മൾ കുറച്ച് അധികം എടുത്തതുകൊണ്ട് ഇത്രയും ഭാഗം സെക്യൂർ ആണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഇതിനെ മാറിയിട്ട് ചവിട്ട് വീതി മാറി ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ലപോലെ പതിഞ്ഞ് കിട്ടും. അപ്പോൾ നമുക്ക് അവിടെ ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ യെല്ലോൻ്റെ ഈ പൈപ്പിംഗ് പൊന്തി നിൽക്കുന്ന ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, പൈപ്പിങ്ങിൻ്റെ എൻഡിലൂടെ ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുത്താൽ അത് നല്ലപോലെ പതിഞ്ഞ് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ ചെയ്താൽ മതി, അല്ലാത്തവർക്ക് ഇതുപോലെ യൂസ് ചെയ്യാം. അത് ചിലർക്ക് അത് ബുദ്ധിമുട്ടായിട്ട് തോന്നും. അപ്പോൾ നമുക്ക് അതൊന്ന് എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മളിവിടെ ഉള്ളിലൂടെ ചവിട്ട് വീതി മാറി ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു പൈപ്പിംഗ് ചെയ്തതിൽ നിന്ന് കുറച്ച് മാറി ഒരു ചവിട്ട് വീതി മാറിയിട്ട് നമ്മൾ ഒരു സ്റ്റിച്ച് കൂടെ ഫുള്ളായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ നൈറ്റിൻ്റെ എൻഡ് വശം പൊങ്ങി നിൽക്കാത്ത രീതി നല്ലപോലെ പതിഞ്ഞ് നിൽക്കും. നല്ല സെക്യൂറായിട്ട് നമുക്ക് ഇത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഡിസൈൻ. നമുക്ക് സെൻറ്ററിൽ ചെറിയൊരു ബോ കൂടെ റെഡിയാക്കി എടുത്താൽ നമ്മുടെ നൈറ്റിയുടെ ഡിസൈൻ പൂർത്തിയാകുന്നത്. അപ്പോൾ നമുക്ക് ചെറിയൊരു ബോ കൂടെ ഉണ്ടാക്കിയെടുത്ത് പെട്ടെന്ന് വരാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നല്ലൊരു യെല്ലോ ഷെയ്ഡിൽ രണ്ട് ബെല്ല് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നൈറ്റിയുടെ സെയിം കളറിൽ നമ്മൾ രണ്ട് വള്ളി റെഡിയാക്കിയെടുത്ത് ഇതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ എൻഡിൽ ഇതുപോലെ വെച്ച് കൊടുത്ത് നമുക്കതിൻ്റെ സെൻറ്റർ ഭാഗം സ്റ്റിച്ച് കൊടുത്താൽ നല്ല അടിപൊളിയായിട്ടുള്ള നെക്ക് ഡിസൈൻ റെഡി ആവുന്നത്. അപ്പം റെഡിമെയ്ഡ് നൈറ്റിക്കൊക്കെ പൊതുവെ കണ്ടുവരുന്ന ഡിസൈനാണ്. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. നമ്മൾ വീഡിയോയിൽ പറയുന്ന സമയത്ത് ഒത്തിരി ഡീറ്റെയിൽ ആയിട്ട് പറയണം, അതുകൊണ്ട് പറയുന്നതാണ്. അപ്പോൾ നിങ്ങളും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ഇന്ന് ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതിൻ്റെ അടിവശത്തേക്ക് വരുന്ന സമയത്തുണ്ടോ ക്യാൻവാസ് പുറത്തോട്ടേക്ക് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ക്യാൻവാസ് ഒരു ലൈനിങ് വെച്ച് കവർ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഈ പൈപ്പിംഗ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഒരു ലൈനിങ് വെച്ച് ഈ ഭാഗം കവർ ചെയ്ത് കൊടുക്കുക. ഇത് കുറച്ച് വണ്ണുള്ള ആൾക്കായതുകൊണ്ട് നമ്മൾ ലൈനിങ് കൂടെ വെച്ച് കൊടുത്ത് നമ്മൾ തടി കൂട്ടിയെടുക്കുന്നില്ല. അതുകൊണ്ട് നമ്മൾ ഇതുപോലെ ഫ്രീ ആയിട്ട് വെച്ചെടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ക്യാൻവാസ് പോയി കഴിഞ്ഞാൽ തുണിയുടെ ഭാഗം കവർ ചെയ്ത് നിൽക്കുന്നതുകൊണ്ട് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ഒരു ലൈനിങ് പീസ് വെച്ച് ബാക്ക് സൈഡ് ഒന്ന് കവർ ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള നെക്ക് ഡിസൈൻ റെഡി ആയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഒരു നെക്ക് ഡിസൈൻ വരുന്നത്. അപ്പോൾ തീർച്ചയായും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നത് ഇഷ്ടം തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് ചോദിച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ പുതിയ നെക്ക് ഡിസൈൻ ആവശ്യമുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നമ്മളതിൻ്റെ ഇമേജസ് നമ്മളെ വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്ത് കൊടുത്താൽ മതി. നമുക്ക് കഴിയും പോലെ ഒഴിവ് പോലെ നമ്മൾ ഈ ഒരു നെക്ക് ഡിസൈൻ ചെയ്ത് കാണിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി തീർച്ചയായിട്ടും ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.